ഹലോ ഗായ്സ്, ഞാനിന്ന് റോബോട്ടിനെ കാണാൻ പോയതാണ്. ഈ റോബോട്ടൊക്കെ ആണെങ്കിൽ എനിക്ക് പേടിയായിരുന്നു ഗായ്സ്. ഈ റ- അവിടെ നിൽക്കുന്ന കൊച്ചുങ്ങൾക്കാണെങ്കിൽ ഈ റോബോട്ടിനെ പേടിയായിരുന്നു. ഈ റോബോട്ടാണെങ്കിൽ ചാടും ഓടും അങ്ങനെയൊക്കെ ചെയ്യും. ഈ റോബോട്ടാണെങ്കിൽ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ബോളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. എനിക്ക് വേറൊരു റോബോട്ട് ഉണ്ടായിരുന്നു. ആ റോബോട്ടിനെ ഇഷ്ടമായിരുന്നു ഇഷ്ടമായിരുന്നു. ഈ റോബോട്ട് എനിക്ക് ഇഷ്ടമായിരുന്നു. ഈ റോബോട്ടാണെങ്കിൽ ടാറ്റ കാണും. ഞാൻ ടാറ്റ കൊടുത്തു, ഷേക്ക് ഹാൻഡ് കൊടുത്തു, ഫോട്ടോ എടുത്തു. ആ, നിങ്ങൾക്ക് ഈ റോബോട്ടിനെ ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഈ റ- ആ സെക്കൻഡ് റോബോട്ടിനെയാണ് ഇഷ്ടപ്പെട്ടത്. ഞാൻ കുറേ ഫോട്ടോ എടുത്ത. അപ്പം പിന്നെ കാണാൻ, ബൈ ബൈ.